ഹായ്, ഇന്ന് ഞാനൊരു കലം ബിരിയാണിയുടെ വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിപ്പോൾ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഈ ബീഫ് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഈ ബീഫിലേക്ക് ഞാൻ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, അതുപോലെ തന്നെ ഒരു 2 സബോള ചോപ്പ് ചെയ്തതാണ്. ഇതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഇറച്ചിക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് പാകത്തിന്, വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ ഇറച്ചി വേവാനായിട്ട് ഒരു 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇറച്ചി വേവുന്ന സമയം കൊണ്ട് നമുക്ക് biriyani ഉണ്ടാക്കാനുള്ള സവാളയും അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ ദേ കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് മുന്തിരിയും വറുത്ത് കോരിയിട്ടുണ്ട്. ഒരു 3 സവോള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് വറുത്ത് കോരി മാറ്റാം. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു 4 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പട്ട, ബേ ലീഫ്, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക് എന്നിവയിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ ചോപ്പ് ചെയ്ത ഒരു ക്യാരറ്റും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഒത്തിരി ഒന്നും വഴന്ന് വരണ്ട കേട്ടോ, ഒന്ന് ചൂടായാൽ മതി. അതിനുശേഷം നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് ഒരല്പം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരല്പം മല്ലിയിലയും ഇട്ട് കൊടുത്തതിന് ശേഷം അരി വേവുന്നതിന് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അതായത് ഒരു ഗ്ലാസ് അരിക്ക് ഒരു 1.75 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ റൈസിന് ആവശ്യമായ ഉപ്പും അതോടൊപ്പം തന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടി അല്പം മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വലിയ അരിയാണ് കേട്ടോ, ചെറിയ അരിയല്ല, വലിയ അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി റൈസ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. റൈസ് ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടി ഇതിനകത്തേക്ക് പിഴിഞ്ഞ് ചേർക്കാം. അതിനുശേഷം തിളച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ തീ ചെറു തീയിലിട്ട് വേണം കേട്ടോ ഈ റൈസ് വേവിച്ചെടുക്കാനായിട്ട്. സിമ്മിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഇറച്ചി വെന്തോന്നൊന്ന് നോക്കാം, ഇതിൽ വെള്ളം പറ്റുമോന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ ഇറച്ചി ഒരുമാതിരി വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ വറുത്ത് വെച്ചേക്കണ സവാളയിൽ നിന്ന് കുറച്ച് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഈ ഇറച്ചി ഒന്ന് ഒലത്തിയെടുക്കാം. ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് അല്പം മുളക് പൊടി ഇട്ടിട്ട് നമ്മൾ ഈ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിനകത്തേക്ക് ചേർത്ത് ഒന്നൊരു ഗ്രേവി രീതിയിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ സമയം കൊണ്ട് നമ്മുടെ റൈസിലെ വെള്ളമൊക്കെ വറ്റി റൈസൊക്കെ കറക്റ്റ് വേവിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ biriyani കലത്തിലോട്ടൊന്ന് സെറ്റ് ചെയ്യാം. biriyani സെറ്റ് ചെയ്യുന്ന ഇതുപോലത്തെ ഒരു കലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ചെറു തീയില ഞാൻ ഈ കല അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ബീഫ്, നമ്മുടെ ഗ്രേവിയോട് കൂടിയ ബീഫ് ചേർത്ത് കൊടുക്കാം. അതിന് മുകളിലായിട്ട് അല്പം മല്ലിയില ഇട്ട് കൊടുക്കാം. അതിന് മുകളിലായിട്ട് നമുക്ക് റൈസ് കുറച്ചിട്ട് കൊടുക്കാം.
വീണ്ടും നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് സവാളയും കശുവണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തത് ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നമുക്കത് ആ റൈസ് നിരത്തി കൊടുക്കാം കേട്ടോ. ഈ റൈസിൻ്റെ മുകളിലായിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ വറുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ അല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം സിമ്മിൽ ഒരു 10 മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കലത്തിൽ biriyani ഞാൻ സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടോ. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു ഇലയിലേക്ക് പകർത്താം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.